B J P സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നേരിട്ടെത്തിയാണ് ജില്ലയിൽ എൻ ഡി എയിലെ സീറ്റ് വിഭജന ചർച്ച പൂർത്തീകരിച്ചത്. ബി ഡി ജെ എസിന് ഏറെ സ്വാധീനമുള്ള ജില്ലയാണ് ആലപ്പുഴ. അഴിമതിയും വികസനവും ചർച്ച ചെയ്യാൻ കോൺഗ്രസ് നേതാവ് രാഹുലിനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും രാജീവ് ചന്ദ്രശേഖർ വീണ്ടും വെല്ലുവിളിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDF ആണ് എൻ ഡി എയുടെ മുഖ്യ എതിരാളിയെന്നും UDF ചിത്രത്തിൽ ഇല്ലെന്നും തുഷാർ വെള്ളാപ്പള്ളിയും പറഞ്ഞു.
ബി ജെ പിയുടെയും ബി ഡി ജെ എസിന്റെയും സംസ്ഥാന അധ്യക്ഷന്മാർ പങ്കെടുത്ത് B J P B D J S നേതൃസംഗമം നടത്തി അവിടെ സീറ്റ് വിഭജനം ചർച്ചയിലൂടെ പരിഹരിച്ചു. ഇതോടെ ആലപ്പുഴ ജില്ലയിൽ എൻ ഡി എ ഒറ്റക്കെട്ടായി തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ സന്നദ്ധമായി കഴിഞ്ഞു. വികസനമാണ് എൻ ഡി എ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വെക്കുന്നതെന്നും അഴിമതിരഹിതമായി വികസനം സാധ്യമാക്കാൻ ബി ജെ പിക്കും എൻ ഡി എക്കും മാത്രമേ സാധ്യമാകൂ എന്നും അഴിമതി സംബന്ധിച്ച തുറന്ന ചർച്ചയ്ക്ക് തയ്യാറാണെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
ഇവിടെ പത്ത് കൊല്ലം അവസരം കൊടുത്തപ്പോൾ എന്ത് ചെയ്തു, ആര് ചെയ്തു എന്ന് ജനങ്ങൾ അറിയട്ടെ. ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നത് വികസന രാഷ്ട്രീയമാണ്. അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഞങ്ങൾ നൂറ് ശതമാനം തയ്യാറാണ്. അഴിമതിനെക്കുറിച്ച് ചർച്ച ചെയ്യണമെങ്കിൽ നമ്മളെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രീൻ്റെ ഒപ്പം കോൺഗ്രസിൻ്റെ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഒപ്പം ഞാൻ ചർച്ച ചെയ്യാൻ തയ്യാറാണ്. എവിടെ വേണമെങ്കിലും നിങ്ങൾ തീരുമാനിക്കൂ. നിങ്ങളല്ലേ മാധ്യമ സുഹൃത്തുക്കൾ, അവരോട് പോയി ചാലഞ്ച് ചെയ്യൂ. ശബരിമലയിലെ അഴിമതിനെ ചർച്ച ചെയ്യാൻ തയ്യാറാണ്, എക്സാലോജിക് അഴിമതിനെ ചർച്ച ചെയ്യാൻ തയ്യാറാണ്. ഞങ്ങൾ അഴിമതിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ നൂറ് ശതമാനം തയ്യാറാണ്.
തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭയിലും L D F N D A മത്സരമാകും ഉണ്ടാകുകയെന്നും U D F ചിത്രത്തിലേ ഇല്ലെന്നും തുഷാർ വെള്ളാപ്പള്ളി അഭിപ്രായപ്പെട്ടു.
നമുക്കറിയാമല്ലോ, കഴിഞ്ഞ ഒരു പത്ത് പന്ത്രണ്ട് വർഷക്കാലം മുമ്പ് പത്ത് വർഷക്കാലം മുമ്പ് ഒരു ത്രികോണ മത്സരം എന്നൊരു അവസ്ഥ kerala ത്തിലില്ലായിരുന്നു. അത് രണ്ടായിരത്തി പതിനാറിൽ നമ്മൾ മത്സരിക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ അത് ആരും അംഗീകരിച്ചിരുന്നുമില്ല. അത് അംഗീകരിച്ചു. അതിനുശേഷം ഇപ്പോൾ രണ്ടായിരത്തി നമ്മളിപ്പോൾ നടന്ന കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷൻ നമ്മൾ കണ്ടതാണല്ലോ, ഏതാണ്ട് ഇരുപതോളം സീറ്റിൽ നമുക്ക് ഇപ്പം പിന്നെ പത്ത് പതിനൊന്നോളം സീറ്റിൽ നമ്മൾ ഒന്നാം സ്ഥാനത്താണ്. ഇരുപതോളം സീറ്റിൽ ജയിക്കാനുള്ള സാധ്യത നിൽക്കുന്നു. അതുപോലെ ഒരാൾ ജയിച്ചു, നമ്മൾ മറ്റുള്ള എല്ലാ ഇപ്പോൾ രാജീവേട്ടൻ ഉൾപ്പെടെയുള്ള ആൾ വെറും എണ്ണായിരം വോട്ടാണ് തോറ്റത്. കാര്യം കേരളം സംബന്ധിച്ചിടത്തോളം എൻ ഡി എ എന്ന് പറയുന്ന മുന്നണി എന്ന് പറയുന്നത് വളരെ ശക്തമായിട്ടുള്ള മുന്നണിയാണ്. അതുകൊണ്ട് ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ വലിയ വിജയം ഉണ്ടാവും. അതിനുശേഷം നിയമസഭാ ഇലക്ഷനിലും ഇവിടെ വ- വൻപിച്ച നേട്ടമുണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
നാമനിർദ്ദേശ സമർപ്പണം നാളെ പൂർത്തിയാകുമ്പോൾ മറ്റു മുന്നണിയിൽ നിന്നും വ്യത്യസ്തമായി മുന്നണി തർക്കമോ വിമത ഭീഷണിയോ ഇല്ലാതെ ഒരു മനസ്സോടെ എൻ ഡി എ മുന്നണിക്ക് വോട്ട് തേടാനാകുന്നു എന്നത് മേൽക്കൈയാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ജനം, ആലപ്പുഴ.